ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്റഗ്രൽ വാട്ടർപ്രൂഫിംഗ് എന്ന് പറയും. അതായത് വെള്ളത്തിന്റെ അളവ് കുറച്ചിട്ട് സ്ട്രെങ്ത് കൂട്ടാനുള്ള പരിപാടിയാണ്.
യെസ് യെസ്
അതായത് സിമ്പിൾ ആയിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ പാൽപ്പായസത്തിൽ മിൽക്ക് മേഡ് ചേർക്കൂലേ, അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നില്ലേ, ആ ഒരു സംഭവമാണ് ഇത്.
യെസ് യെസ്, ഓക്കെ,
മനസ്സിലായോ? കോൺക്രീറ്റ് നല്ല കൊഴുപ്പ് കിട്ടിയിട്ട് എപ്പോഴും എന്താ വെച്ചാൽ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് സ്ട്രെങ്ത് വരും.
യെസ് യെസ്
അങ്ങനെ അപ്പൊ അതിന് വേണ്ടി പിന്നെ മാക്സിമം ഇരിച്ചിലും കാര്യങ്ങളെല്ലാം കുറക്കാൻ വേണ്ടി പറ്റും, കുറയുന്നു കുറയാൻ വേണ്ടി പറ്റും.
ഇരിച്ചലും കുറയുന്നു. ഈ ചൂട് കാലത്തുള്ള ഈ ഇരിച്ചലും കാര്യമെല്ലാം ഇതിൽ കുറഞ്ഞാണ്.
നല്ലോണം വെള്ളം കൂടാൻ പറ്റില്ല, വെള്ളം കുറച്ചിട്ട് നല്ലൊരു കോസി മിക്സ് കിട്ടണം. എന്നാൽ മാത്രമേ നമ്മളെ കോൺക്രീറ്റ് നല്ലതാവൂ.
മേസ്ത്രി മനസ്സിലായില്ലേ? മിക്സ് ആക്കുന്ന സമയം നിങ്ങളേലാണ് ഉള്ളത്, നമ്മളേലല്ല ഉള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുന്നു അതാണ് ഇതിന് ബെനിഫിറ്റ്.
ആദ്യം ഇതിനും പിന്നെ ഈല് വെള്ളം ഒഴിക്കും, അപ്പൊ അങ്ങനെ ഒഴിച്ചാലും മതി. അപ്പോഴും വെള്ളത്തിൽ ഒഴിച്ചിട്ട്
ആ, അതന്നെ അതന്നെ. നിങ്ങൾ സിമെന്റ് ഇടുന്നതിന് മുമ്പാണോ?
ചെയ്യാൻ പറ്റണമെന്നില്ല, ഈല ഒഴിച്ചിട്ട് പിന്നെ അങ്ങോട്ടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അതന്നെ അതന്നെ അതന്നെ. നിങ്ങൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടായിട്ട് ഇത് ഒഴിച്ചാൽ മതി. ഇത് അരക്ലാസ് കറക്റ്റ് അല്ലേ?
ആ, ഇത് കുറച്ച് കൂടുതലുണ്ട്, കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമില്ല.
ആ, കുറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇത്ര റൈറ്റ് അല്ല?
ഓക്കെ.
ഇതാ അങ്ങനെ വേറെ അൾട്രാന്റെ കമ്പനിക്കാർ വന്നിട്ട് ഫുള്ള് ഗ്ലാസ് എടുത്ത് തന്നു. അപ്പൊ അരിച്ചാക്കലേക്ക് കറക്റ്റ് ഇങ്ങനെ. അപ്പൊ പറഞ്ഞത് മനസ്സിലായില്ലേ? മനസ്സിലായി. നിങ്ങൾ ഏടെ ഇടുന്നില്ല, ഏടെ ചെയ്യുമ്പോ.